ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മൾ വിഷുവായിട്ട് പിറ്റേ ദിവസം അമ്മേന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു പായൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വിട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോസ് ഇടാൻ പറ്റാത്ത കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു യൂട്യൂബിൽ. അതുകൊണ്ടാട്ടോ വീഡിയോ ഒന്നും ഇടാത്തുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഒന്ന് റെഡിയായി വന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഇടുന്ന വീഡിയോ. അങ്ങനെ എന്താ അമ്മേന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തിരൂരാട്ടോ അമ്മേന്റെ വീട്. അങ്ങനെ എന്താ അമ്മേന്റെ വീട്ടിലെത്തി. ഞങ്ങൾ എന്താ ഫസ്റ്റിന്റെ അമ്മച്ചനെ കണ്ടു. അടുക്കളയ്ക്ക് പോയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി വല്യമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വല്യമ്മ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ വല്യമ്മ ഹായൊക്കെ തരുന്നുണ്ട്. അതിന്റെ ഇടയിൽ അക്ഷയ് ഇതാ വന്നിട്ടുണ്ടായിരുന്നു. അക്ഷയ് നല്ല ചിരിയോടെ മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അതിന്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. സോ എന്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ഞാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ അക്ഷയ് അടുക്കളയിൽ നിന്ന് പാത്രമൊക്കെ ഇടുന്ന കളിയോട് കളിയാണ് കേട്ടോ, ചിരി കളി. അതിന്റെ ഇടയിൽ വെള്ളമൊക്കെ കുടിച്ചു. ചിക്കൻ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ച- അക്ഷയ് ഇതാ ചെണ്ടൊക്കെ ഇടുന്ന ഞങ്ങൾക്ക് ചെണ്ടൊക്കെ കൊട്ടി തരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ ഇട്ട് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ബിരിയാണീന്റെയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അക്ഷയ് ഇതാ എനിക്ക് വത്തക്ക തരുന്നുണ്ട്, ബട്ട് എന്റെ വായിലെത്തുന്നില്ല എന്നുള്ളൂ. ഇതാ മുന്തിരിയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് ബിരിയാണി ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ദമ്മൊക്കെ ഇട്ട് ബിരിയാണി ഇവിടെ സെറ്റായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ അച്ഛനൊക്കെ റൂമിലേക്ക് വലിച്ചുകൊണ്ടുപോവാണ് അക്ഷയിനെ. അക്ഷയ് മൊത്തം കളിയാണ് കേട്ടോ. കട്ടിലും നിന്ന് കുത്തി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷയും അച്ഛനൊക്കെ സെറ്റായിരുന്നു കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കസിൻസൊക്കെ കൂടി ഊനോ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊനോ ഞാൻ പിന്നെ പഠിച്ചു പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മറന്നു, പിന്നെയും പഠിച്ചു. സംഭവം സെറ്റാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ നേരമായി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, തൈരും അച്ചാറും പപ്പടമൊക്കെ കൂടി നല്ല അടിപൊളി പിടുത്തം പിടിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഊനോ കളിക്കാൻ നിന്നു. അതൊക്കെ ഊനോ കളിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത ശേഷം പിന്നെ വൈകുന്നേരമായി. അപ്പോഴത്തേന് അങ്ങനെ എന്താ വൈകുന്നേരം ആയപ്പോൾ പേരയ്ക്കൽ ഞാനൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അതിനെ നടുവിലൊരു ഓട്ടാക്കിയിട്ട് ഉപ്പും മുളകും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം മുറിച്ച് നല്ല അടിപൊളി പേരയ്ക്ക സംഭവം കിട്ടും. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സംഭവം സെറ്റായിരുന്നു. അതിനിടയിൽ വല്യമ്മൊക്കെ പോയി, വല്യമ്മയ്ക്കൊക്കെ ബായ് കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഉമ്മറത്ത് നിന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഇതാ മാമ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാമയ്ക്കും എല്ലാം കാണിച്ചു കൊടുത്തു. അതിന്റെ ഇടയിൽ ഞാൻ ഒരു രസഗുള കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതന്നെ തോന്നുന്നു അതിന്റെ പേര്. സംഭവം എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളും അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇതാ ഇറങ്ങിയിട്ട് ഞങ്ങൾ ആ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. സോ.